വാണിയംകുളത്തെ സി പി എം നേതാക്കൾ ഗുണ്ടകളെ വളർത്തുന്നു എന്ന് ബി ജെ പി വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ. വാണിയംകുളത്തെ സി പി എം നേതാക്കൾ ഗുണ്ടകളെ വളർത്തുന്നു എന്ന് ബി ജെ പി വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ. കഴിഞ്ഞ ദിവസം C P M local committee അംഗത്തെ മർദ്ദനമേറ്റ് ഗുരുതരാവസ്ഥയിൽ കണ്ടെത്തിയ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു വേണുഗോപാൽ. പരാതി ഇല്ലെന്ന് പറഞ്ഞ് പോലീസ് കൈയൊഴിയുന്നതായും കസേരയിൽ നിന്ന് വീണ് പരിക്ക് പറ്റിയതായി പ്രചരിപ്പിക്കുന്നതായും ഈ പ്രദേശത്ത് നടക്കുന്ന അക്രമങ്ങൾ മയക്കുമരുന്ന് മാഫിയയുടെ പിൻബലത്തിലാണ് എന്നും വേണുഗോപാൽ പറഞ്ഞു.
ഗുരുതരമായുള്ള പരിക്കുകളോടുകൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരിക്കുക. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പോലീസിൻ്റെ അന്വേഷണം വാദിഭാഗത്തിന് പരാതിയില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് തേച്ച് മായ്ച്ച് കളയുക ചെയ്യുന്നു. ഇപ്പം ജിനീഷിൻ്റെ ഈ ജിനീഷിനോടുള്ള കൊലപാതക ശ്രമം കേവലം കസേരയിൽ നിന്ന് വീണു പരിക്ക് പറ്റി എന്നാണ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ആ സ്ഥലത്ത് കല്ലുപയോഗിച്ചതിൻ്റെ അടയാളങ്ങൾ കാണുന്നുണ്ട്, പല്ല് വീണ് കിടക്കുന്നത് കാണുന്നുണ്ട്. ഒരു കസേരയിൽ നിന്ന് വീണിട്ട് പല്ല് പോകാൻ തരത്തിൽ എന്ത് പ്രത്യേകതയാണ് മനിശ്ശേരിയിലെ വായനശാലയ്ക്കുള്ളത് എന്ന് ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്ന ഈ അക്രമങ്ങൾ മയക്കുമരുന്ന് മാഫിയയുടെ ഒരു പിൻബലത്തോടു കൂടിയിട്ടാണ് നടക്കുന്നത്. ഈ നേതാക്കന്മാരും അവരുടെ അണികളും അണികളെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി മയക്കുമരുന്ന് വ്യാപകമായി ഉപയോഗിക്കുകയും അതിൻ്റെ ഫലത്തിൽ അവർ തമ്മിൽ തന്നെ അക്രമങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക.
ജനങ്ങളുടെ സ്വൈരജീവിതം നഷ്ടപ്പെട്ടതായും സി പി എമ്മിനെ ഭീതിയോടെയാണ് ജനങ്ങൾ കാണുന്നതെന്നും തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ സി പി എം ഗുണ്ടകളെ പേടിച്ച് വാണിയംകുളത്ത് ഇറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
മാർക്സിസ്റ്റ് പാർട്ടി വേറെ ആളുകളുമായിട്ട് കലാപമുണ്ടായാലും ജനങ്ങളുടെ സ്വൈര ജീവിതമാണ് ഇല്ലാതാവുന്നത്. ഇത് കാണുന്ന സാധാരണ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി മാർക്സിസ്റ്റ് പാർട്ടിയെ ഭീതിയോടെ നോക്കിക്കാണേണ്ട ഒരു സ്ഥിതിവിശേഷമുള്ളത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകളെ പേടിച്ച് വാണിയംകുളത്തും പരിസര പ്രദേശങ്ങളിലൊന്നും നടക്കാൻ പറ്റില്ല എന്നുള്ള ഒരു സ്ഥിതിവിശേഷം ആയി മാറിക്കൊണ്ടിരിക്കുന്നു.
പരാതി ഇല്ലെങ്കിലും പോലീസ് അന്വേഷണം ഊർജിതമാക്കി മയക്കുമരുന്ന് മാഫിയയുടെ ബന്ധം പുറത്തുകൊണ്ടുവരണമെന്നും പോലീസ് ശക്തമായ നടപടി എടുക്കണമെന്നും വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
അതുകൊണ്ട് പോലീസ് ഇതില് വാദിക്ക് വാദിയാകേണ്ട ആൾക്ക് പരാതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവിടെ നടന്നിട്ടുള്ള കൊലപാതക ശ്രമത്തിന്റെ പേരിൽ അതിന് പിന്നിലുണ്ടായിരുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യാനും ഇവരുടെ മയക്കുമരുന്ന് ലോബികളുമായുള്ള ബന്ധം അന്വേഷിച്ച് പുറത്തു കൊണ്ടുവന്ന് നിയമത്തിന്റെ മുന്നിലെത്തിക്കാനും പോലീസ് തയ്യാറാവണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.